കാർഗിൽ വിജയ് ദിവസിന്റെ സിൽവർ ജൂബിലി സമാപിച്ചു. കോതമംഗലത്ത് വിമുക്ത ഭടന്മാരുടെ സംഘടന ദിനാചരണം സംഘടിപ്പിച്ചു.
National Ex Servicemen Coordination Committee കാർഗിൽ വിജയ് ദിവസിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷമാണ് സംഘടിപ്പിച്ചത്. ഇത്തവണത്തെ കാർഗിൽ വിജയ് ദിവസിൽ ജൂബിലിയുടെ സമാപന പരിപാടികൾ നടന്നു. കോതമംഗലം യൂണിറ്റിന്റെ ദിനാചരണത്തിന് തുടക്കം കുറിച്ച് പ്രസിഡന്റ് ടി എം നസീർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം വൈസ് പ്രസിഡന്റ് എം കെ നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. ജോഷി പൊട്ടക്കൽ, P M Jacob, M M Meeran, R Saji, Jose Varghese, Sibichan C Kallada എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ടി ചന്ദ്രസേനൻ സ്വാഗതവും ശ്രീജ ദിവാകരൻ കൃതജ്ഞതയും പറഞ്ഞു.
കേരളത്തിൽ ഉടനീളം ആചരിക്കുന്ന വാർഷികത്തിൻ്റെ, കാർഗിൽ ദിനാഘോഷത്തിൻ്റെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഒരു വർഷം പൂർത്തിയാവുകയാണ് ഇന്ന്. അതുകൂടാതെ നമ്മളുടെ National Service Coordination Committee Kothamangalam യൂണിറ്റിൻ്റെ കാർഗിൽ ദിനത്തിൻ്റെയും ഉദ്ഘാടനമായ ഈ ദിവസം ആ, നമ്മളുടെ കാർഗിൽ ഹീറോസുകളായ ആ, ക്യാപ്റ്റൻ വിക്രം ബത്ര, അതുകൂടാതെ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത വ്യക്തികളെയും അനുസ്മരിക്കുകയാണ്.
G T V News, Kothamangalam.